കെഷയ്യാവ് അധ്യായം മുപ്പത്തി ഒന്ന് ഇസ്രായേലിൻ്റെ പരിശുദ്ധങ്ങളിലേക്ക് നോക്കുകയോ യഹോവയെ അന്വേഷിക്കുകയോ ചെയ്യാതെ സഹായത്തിനായി മിശ്രൈമിൽ ചെന്ന് കുതിരകളിൽ മനസ്സ് മനസ്സൂന്നി രഥം അനവധിയുള്ളത് കൊണ്ട് അതിലും കുതിരച്ചേവകർ മഹാബലവാന്മാരാകുകൊണ്ട് ബലവാന്മാരാകുകൊണ്ട് അവരിലും ആശ്രയിക്കുന്നവർക്കയ്യോ കഷ്ടം എന്നാൽ അവനും ജ്ഞാനിയാകുന്നു അവൻ അനർത്ഥം വരുത്തും തന്റെ വചനം മാറ്റുകയില്ല അവൻ ദുഷ്കർമ്മികളുടെ ഹൃഗൃഹത്തിനും ദുഷ്പ്രവൃത്തിക്കാരുടെ സഹായത്തിനും വിരോധമായി എഴുന്നേൽക്കും മിശ്രൈമിയർ ദൈവമല്ല മനുഷ്യരത്രേ അവരുടെ കുതിരകൾ ആത്മാവല്ല ജഡമത്രേ യഹോവ തൻ്റെ കൈ നീട്ടുമ്പോൾ സഹായിക്കുന്നവൻ ഇടറുകയും സഹായിക്കപ്പെടുന്നവൻ വീഴുകയും അവരെല്ലാവരും ഒരുപോലെ നശിച്ചു പോവുകയും ചെയ്യും യഹോവ എന്നോട് ഇപ്രകാരം അരളു ചെയ്തിരിക്കുന്നു സിംഹമോ ബാലസിംഹമോ ഇര കണ്ട് മുരളുമ്പോൾ ഇടയക്കൂട്ടത്തെ അതിൻ്റെ നേരെ വിളിച്ചു കൂട്ടിയാലും അത് അവരുടെ വിളികൊണ്ട് പേടിക്കാതെയും അവരുടെ ആരവം കൊണ്ട് ചുളുങ്ങാതെയും ഇരിക്കുന്നതുപോലെ സൈന്യങ്ങളുടെ യഹോവ സിയോൺ പർവ്വതത്തിലും അതിൻ്റെ ഗിരിയിലും യുദ്ധം ചെയ്യുവാൻ വരും പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നതുപോലെ സൈന്യങ്ങളുടെ യഹോവ യരൂശലേമിനെ കാത്തുകൊള്ളും അവൻ അതിനെ കാത്തു രക്ഷിക്കും നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും ഇസ്രായേൽ മക്കളെ നിങ്ങൾ ഇത്ര കഠിനമായി മത്സരിച്ചു ത്യജിച്ചു കളഞ്ഞവൻ്റെ അടുക്കിലേക്ക് തിരിവിൻ അന്നാളിൽ നിങ്ങളിൽ ഓരോരുത്തൻ നിങ്ങളുടെ കൈകൾ നിങ്ങൾക്ക് പാപത്തിനായി വെള്ളിയും പൊന്നും കൊണ്ട് ഉണ്ടാക്കിയ മിഥ്യാമൂർത്തികളെ ത്യജിച്ചു കളയും എന്നാൽ അശൂർ പുരുഷൻ്റേതല്ലാത്ത വാളാൽ വീഴും മനുഷ്യൻ്റേതല്ലാത്ത വാളിന് ഇരയായിത്തീരും അവർ വാളിന് ഒഴിഞ്ഞ് ഓടിപ്പോയാൽ അവരുടെ യൗവനക്കാർ തീരും ഭീതി ഏതുവായി അവരുടെ പാറ പൊയ് പോകും അവരുടെ പ്രഭുക്കന്മാർ കൊടി കണ്ട് നടുങ്ങിപ്പോകും എന്ന് സിയോനിൽ തീയും യരൂഷലേമിൽ ചൂളയും ഉള്ള യഹോവയുടെ അരുളപ്പാട്